വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 45 മുതൽ 51 വരെയുള്ള തിരുവചന ഭാഗം. നഥാനയേൽ ചോദിച്ചു, നസ്രത്തിൽ നിന്ന് എന്തെങ്കിലും നന്മയുണ്ടാകുമോ? പീലിപ്പോസ് പറഞ്ഞു, വന്ന് കാണുക. പീലിപ്പോസ് നഥാനിയേലിനോട് വന്ന് കാണുക എന്ന് പറയുമ്പോൾ ഈ ക്ഷണിച്ചവന് ക്രിസ്തുവിനെ വെളിപ്പെട്ട് കിട്ടിയിരുന്നു എന്നൊരു ചിന്തയുണ്ട്. ആ ഒരു ബോധ്യത്തിലാണ് അവൻ നഥാനിയേലിനെ ക്ഷണിക്കുന്നത്. നമുക്ക് ഇന്ന് പലരെയും ക്ഷണിക്കുവാനാവാത്തത് നമുക്കിനിയും നമ്മുടെ ജീവിതത്തിൽ ക്രിസ്തുവിനെ വെളിപ്പെട്ട് കിട്ടാത്തത് കൊണ്ടാണോ? നാം ഓരോരുത്തരും ക്രിസ്തുവിനെ പിന്തുടരേണ്ടത് നമ്മുടെ വ്യക്തിപരമായ ബോധ്യങ്ങളുടെയും അനുഭവങ്ങളുടെയും പിൻബലത്തിലാവണം. മറ്റാരുടെയെങ്കിലുമൊക്കെ അനുഭവങ്ങളോ സാക്ഷ്യങ്ങളോ ഒക്കെയാണ് എന്നെ ദൈവത്തിങ്കിലേക്ക് ആകർഷിച്ചതെങ്കിൽ ഇതെല്ലാം കുറച്ച് നാളത്തേക്ക് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. നമ്മുടെ വ്യക്തിപരമായ ജീവിത അനുഭവത്തിലൂടെ ക്രിസ്തുവിനെ പിന്തുടരുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. നമ്മുടെയൊക്കെ ദൈവിക അനുഭവം മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കണമെങ്കിൽ അതെൻ്റെ സ്വന്തം അനുഭവമായിട്ട് മാറണം. എനിക്ക് മനസ്സിലാകാത്തതും ഉൾക്കൊള്ളുവാൻ സാധിക്കാത്തതും വിശ്വാസമില്ലാത്തതും അനുഭവിക്കാനാകാത്തതുമൊക്കെ മറ്റൊരാളുമായിട്ട് പങ്കുവയ്ക്കുവാനായിട്ട് എനിക്ക് സാധ്യമാവുകയില്ല. ജീവിത അനുഭവങ്ങളിൽ ക്രിസ്തുവിനെ തിരിച്ചറിഞ്ഞുകൊണ്ട് തിരിച്ചറിഞ്ഞ ദൈവസ്നേഹം അപരന് കൈമാറുവാനായിട്ട് നമുക്കിന്ന് തീരുമാനമെടുക്കാം. നഥാനിയേലിനെ പോലെയുള്ള ചോദ്യങ്ങളുമായി ഒരുപാട് പേര് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ പീലിപ്പോസിനെ പോലെ നമുക്കും പറയാനാവണം അനുഭവിച്ചറിഞ്ഞ ദൈവത്തിൻ്റെ നന്മയെക്കുറിച്ച്.
ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.